ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
Gayathri Suresh വാ തുറന്നാൽ ട്രോളന്മാർക്ക് ചാകരയാണ്. സാക്ഷാൽ മോഹൻലാലിന്റെ മകൻ പ്രണവിനെ പ്രണയിച്ച് വിവാഹം കഴിക്കാനുള്ള താൽപ്പര്യമറിയിച്ച ഗായത്രിക്ക് കിട്ടിയ ട്രോളുകളും ചെറുതല്ല. അതെല്ലാം കഴിഞ്ഞ് കാലം കുറച്ചായെങ്കിലും തന്റെ മനസ്സിലെ ആഗ്രഹം അവസാനിച്ചിട്ടില്ലെന്ന് വീണ്ടും പറഞ്ഞു വയ്ക്കുകയാണ് ഗായത്രി. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഗായത്രി വീണ്ടും ഇക്കാര്യം പറഞ്ഞത്. ഒരു എലിജിബിൾ ബാച്ചിലർ എന്ന നിലയ്ക്ക് പ്രണവിനെ ഇപ്പോഴും ഇഷ്ടമാണ്. തന്റെ വാൾപേപ്പറിൽ പ്രണവ് ഇപ്പോഴില്ല. എന്നാൽ പ്രണവിന്റെ ഏറ്റവും വലിയ ആരാധികയാണ് താൻ, ഗായത്രി വെളിപ്പെടുത്തി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്ന സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ പ്രണവിനെ നേരിൽ പോയി കണ്ടുവെന്നും പ്രണവ് കൈ തന്നുവെന്നും ഗായത്രി പറഞ്ഞു. എല്ലാവരും പറയുന്നത് പോലെ ഒരു അന്തർമുഖനായി പ്രണവിനെ തനിക്ക് തോന്നിയിട്ടില്ലെന്നും ഗായത്രി അഭിമുഖത്തിൽ പറഞ്ഞു.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.